നമ്മുടെ പ്രിയതാരം ജയസൂര്യ തനിക്കെതിരെയുണ്ടായ പീഡന ആരോപണങ്ങൾക്കെതിരായി ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ്. വളരെ വിഷമത്തോടു കൂടി തന്റെ ജന്മദിനമാണ് എന്ന് അറിയിച്ചുകൊണ്ട് അദ്ദേഹം നൽകുന്ന കുറിപ്പ് ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. ഇന്ന് എന്റെ ജന്മദിനം. ആശംസകൾ നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡനാരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെയും പോലെ അത് എന്നെയും തകർത്തു. എന്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്ക് ഒടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചുകൊള്ളും. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കുനേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത് എന്നേ ഉള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡനാരോപണം നേരിടേണ്ടി വരുന്നതും എന്നോർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമ പോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളിയായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം. ജയസൂര്യ. ഇതാണ് നമ്മുടെ ജയസൂര്യ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ്. ഇത് വായിച്ചപ്പോൾ ഉള്ളിനുള്ളിൽ ഒരു വിഷമം തോന്നി. കാരണം ഇന്ന് ആർക്കും ആരുടെ മേൽ വേണേലും വ്യാജേന ആരോപണങ്ങൾ ഉന്നയിക്കാം എന്നുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും സത്യം ജയിക്കട്ടെ. സത്യം എന്താണോ അത് പുറത്തു വരുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. നമ്മുടെയൊക്കെ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ സത്യം മാത്രമേ വിജയിക്കാൻ പാടുള്ളൂ. അപ്പോൾ സത്യം എന്താണോ അത് വിജയിക്കട്ടെ.